KOZHIKODE revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad. High school വിഭാഗം ഉറുദു പദ്യം ചൊല്ലലിൽ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹാനിയ vatakara MUM Vocational Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഇന്നലെ നടന്ന ഒപ്പന മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ടീമിനു വേണ്ടി പാട്ടുപാടിയതും ഈ കൊച്ചുമിടുക്കിയാണ്. ഹാനിയയുടെ വിശേഷങ്ങളിലേക്ക്.
ഞാൻ ഹാനിയ ഫാത്തിമ, ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. വടകരയിൽ നിന്നാണ്. ഉറുദു പദ്യം ഹൈസ്കൂളിന് ആണ് ഫസ്റ്റ് കിട്ടിയത്.
ആദ്യമായിട്ട് കിട്ടിയ ഈ ഒരു ഉറുദു പദ്യത്തിന് ഫസ്റ്റ് കിട്ടിയാണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം മറ്റുള്ളവരായിട്ട് എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
വളരെ സന്തോഷം. നല്ലൊരു കവിതയായിരുന്നു. അപ്പം കുറച്ച് എക്സ്പെക്റ്റ് ചെയ്തു. പിന്നെ നല്ല സന്തോഷമുണ്ട്. വീട്ടുകാർക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഉണ്ട്.
ഇത് ആരാണ് പഠിപ്പിച്ചത്? പിന്നെ ഇത് മുമ്പ് ഇതിന് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഉറുദു പദ്യത്തിന് മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. ബട്ട് ഈ സോങ് അല്ലായിരുന്നു. ഇതെന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് കണ്ടുപിടിച്ചത് യൂട്യൂബിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു പാട്ടാണ്, ഹബീബ് ജാലിബ് എന്നുള്ളത്.
എൻ്റെ ഫാമിലിയെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഫാമിലി എന്ന് വെച്ചാൽ ഫുൾ സപ്പോർട്ടാണ്. പാരൻസും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടാൻ പറ്റുമോ? അതെ അതെ.
ये चांद यहाँ ना निकला कर, बेनाम से सपने देखा कर, यहाँ उल्टी गंगा बहती है, इस देश में अंधे हाकिम है, ना डरती है ना नादिम है, ना लोगों के वो खादिम है।
അപ്പോൾ ആദ്യമായിട്ടാണോ നിങ്ങളൊരു വിദ്യാർത്ഥിയെ ഒരു ജില്ലാതലത്തിലേക്ക് മത്സരിപ്പിക്കുന്നത്?
അല്ല, ജില്ലാതലത്തിൽ ഞങ്ങൾ മുമ്പേ വരാറുണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാന തലത്തിലേക്ക് ഏകദേശം ഒരു 8-9 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ സംസ്ഥാനത്തിലേക്ക് വരുന്നത്. ഇതിന് മ്യൂസിക് കൊടുത്ത് പഠിപ്പിച്ചത് ശരിക്ക് സ്മിത മേഡം എന്നുള്ള ഞങ്ങളുടെ ഒരു മ്യൂസിക്കിൻ്റെ ടീച്ചറാണ്. അപ്പോൾ ഞാനവിടുത്തെ ഉറുദു അധ്യാപകനാണ്. ഇതിൻ്റെ ലിറിക്സും കാര്യങ്ങളൊക്കെ മാത്രമേ.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അംഗീകാരം ആ ടീച്ചർക്കാണ് കൊടുക്കേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ മ്യൂസിക് കൊടുക്കുന്ന ടീച്ചറാണ്. അപ്പം ടീച്ചർ പൊതുവെ ഇങ്ങനെ മീഡിയ മുമ്പിൽ അങ്ങനെ എത്തിപ്പെടാറില്ല. അതുകൊണ്ടാണ്. പിന്നെ ഇത് സാധാരണക്കാരെ നോക്കാത്ത ഒരു സിസ്റ്റത്തിനെതിരെയുള്ള ഒരു ശബ്ദമായിട്ടാണ് ഞങ്ങളിതിനെ മുന്നോട്ട് വെച്ചത്. പിന്നെ ഹബീബ് ജാലിബ് എന്ന് പറഞ്ഞൊരു ഫേമസ് ആയിട്ടുള്ള കവിയാണ് ഈ കവിത എഴുതിയത്. പിന്നെ പ്രജകളെ നോക്കാത്ത സിസ്റ്റം, ആ സിസ്റ്റത്തിനെതിരെ അദ്ദേഹം എഴുതിയൊരു കവിതയാണ്. ആ കവിത ഇവിടെ പ്രസൻറ്റ് ചെയ്തെന്ന് മാത്രം.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ജില്ലാതലത്തിൽ ഫസ്റ്റ് ലഭിച്ച ഈ ഒരു ഉറുദു പദ്യം സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Ummathur Sakafath സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.